Mumthas Orchids പുതുതായി വന്നിട്ടുള്ള കുറച്ച് വെറൈറ്റി പ്ലാന്റുകളെയാണ് നിങ്ങൾക്ക് മുന്നിൽ കാണിച്ചു തരുന്നത്. ഒരു 1 CDM type പ്ലാന്റാണ്, പക്ഷെ ഒരു വെറൈറ്റിയാണത്. ഇതിൻ്റെ പേരൊക്കെ ഒരു കുറച്ച് പ്രയാസമുള്ളൊരു പേരാണ്. ഇതിൻ്റെ പേരൊക്കെ ഞാൻ നിങ്ങൾക്ക് ഇതിൻ്റെ സൈഡിൽ കൊടുക്കാം. സൈക്കോപെറ്റലം മാക്കുലേറ്റം എന്നാണ് ഇതിൻ്റെ പേര്, ടാഗ് നെയിം വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഫ്ലവർ ഫോട്ടോ ഞാൻ കൊടുക്കാം. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ് കേട്ടോ.
നല്ല ഭംഗിയുള്ള പ്ലാന്റും ഇല്ലേ, നല്ല ഭംഗിയുണ്ട്.
പ്ലാന്റും നല്ല ഭംഗിയാണ്, ഫ്ലവറും നല്ല ഭംഗിയാണ്.
പിന്നെ ഇത് പോട്ട് ചെയ്യൽ എന്താ സാധാ ഓർക്കിഡ് പോട്ട് ചെയ്യണ അതുപോലെ തന്നെ മതി, പ്രത്യേകിച്ച് ഒന്നുമില്ല. വെറൈറ്റി ആണെന്ന് കരുതിയിട്ട് ഓർക്കിഡ് പോട്ടിങ്ങിൽ മാറ്റങ്ങളൊന്നുമില്ല. എല്ലാ ഓർക്കിഡും പോട്ട് ചെയ്യണം, എല്ലാതും കെയർ ചെയ്യണം, അതുപോലെ തന്നെയാണ് വെറൈറ്റികളാണ് വരുന്ന പ്ലാന്റുകളും നമ്മൾ ചെയ്യേണ്ടത്.
റേറ്റ് കൂടുന്നു മാത്രമാണ് വെറൈറ്റികൾക്കുള്ള പ്രത്യേകത.
അതെ,
അതിനനുസരിച്ച് അതിൻ്റെ പൂക്കൾക്കും ഭംഗിയുണ്ടാവും, വെറൈറ്റികളായ പൂക്കളും ആയിരിക്കും.
പിന്നെ എവിടെയും കാണാത്ത തരം പൂക്കളുകളായിരിക്കും.
അതെ. പിന്നെ ഇത് വേറൊരു വെറൈറ്റിയാണ്, പാപ്പിലോപീഡിയം മൈക്രാന്തം. അതാണ് ടാഗ് നെയിം വന്നത്. ഇതാണ് അതിൻ്റെ പ്ലാന്റ്. ഇതിൻ്റെ ഫ്ലവറും ഞാൻ ഇതിന് സൈഡിൽ കൊടുക്കാം. ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്പറുമായിട്ട് കോണ്ടാക്ട് ചെയ്താൽ മതി കേട്ടോ.
പ്ലാന്റ് ശരിക്ക് കണ്ടോട്ടെ പക്ഷേ എല്ലാ പ്ലാന്റുകളും.
വെറൈറ്റികളാവുമ്പോൾ കൂടുതലൊന്നും കൊണ്ടുവരില്ല. അപ്പോൾ ആവശ്യക്കാർ പെട്ടെന്ന് ഓർഡർ ചെയ്താൽ കിട്ടും. പിന്നെ ഒരു വെറൈറ്റിയാണ് ഓസ്ട്രേലിയൻ സ്പീഷീസ് വൈറ്റും ഉണ്ട്, ഓസ്ട്രേലിയൻ സ്പീഷീസ് യെല്ലോ ഉണ്ട്. ഇതൊരു ഫ്രാഗ്നൻ്റായ പ്ലാന്റാണ്. ഇതും സാധാ മറ്റേ പ്ലാന്റുകളൊക്കെ പോട്ട് ചെയ്യണ പോലെ തന്നെയാണ് പോട്ട് ചെയ്യുക.
ഇനി ഈ പ്ലാന്റുകൾക്കൊന്നും പ്രത്യേകിച്ച് അസുഖങ്ങളൊന്നും പെട്ടെന്നൊന്നിനും വരില്ല. ഫംഗസ് കാര്യങ്ങൾ അങ്ങനത്തെ ഒന്നും ഉണ്ടാവില്ല. നല്ല എന്താ കട്ടിക്കുള്ള ലീഫൊക്കെ പിടിച്ചു നോക്കിയാൽ പ്ലാസ്റ്റിക് പോലെയാണ്.
പിന്നെ ഇതും വേറൊരു വെറൈറ്റിയിൽ പെട്ട പ്ലാന്റാണ്. ഇതിൻ്റെ ടാഗ് നെയിമും ഫ്ലവറൊക്കെ ഞാനിതിൻ്റെ സൈഡിൽ കൊടുക്കാം. പിന്നെ ഇതും ഒരു വെറൈറ്റിയാണ്. ഇതൊരു നെസ്റ്ററിൻ്റെ ടൈപ്പിലുള്ള പ്ലാന്റാണ്. പക്ഷെ ഇതൊരു വെറൈറ്റിയാണ് കേട്ടോ. അതിൻ്റെ പൂവ് കാണാൻ നല്ല ഭംഗിയാണ്.
ലീഫ് പൊഴിഞ്ഞിട്ടാണ് ഇതുമ്മേ ഫ്ലവർ ഉണ്ടാവുക. അതുകൊണ്ട് ഒരു ഇതുമൊന്നും ലീഫില്ല. അപ്പോൾ നിങ്ങൾ കരുതും ഇതെന്താ പ്ലാന്റ് എന്താ മോശമാണോ എന്ന്. അങ്ങനെയല്ല, ഈ ഫ്ലവർ എന്താ ലീഫ് പൊഴിഞ്ഞിട്ടാണ് ഇതുമ്മേ ഫ്ലവർ ഉണ്ടാവുക.
കണ്ടില്ലേ, വലിയ പ്ലാന്റാണ് കേട്ടോ. ചെറിയ പ്ലാന്റ് ഒന്നുമല്ല, വലിയ പ്ലാന്റാണ്. ഫ്ലവറിങ് സ്റ്റേജ് ആയി നിൽക്കുന്ന പ്ലാന്റാണ്. എല്ലാം വെറൈറ്റികളാണ് കേട്ടോ. ഇന്ന് സാധാ പ്ലാന്റുകളെല്ലാം നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് വെറൈറ്റികളാണ്. അപ്പോൾ ആവശ്യക്കാർ നമ്പറുമായിട്ട് കോണ്ടാക്ട് ചെയ്യുക. ഓക്കേ.